ഹലോ, ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പ്യുവർ കോട്ടൺ ആയിട്ടുള്ള കുറച്ച് അജ്രക് മെറ്റീരിയൽസും അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ഇതുപോലെ വരുന്ന പ്രിന്റഡ് ആയിട്ടുള്ള കുറച്ച് കോട്ടൺ മെറ്റീരിയൽസും ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളൊരു തുണിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അതിന്റെ ബ്രാൻഡും പ്രൈസും കളറും ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഓരോ തുണി കാണിക്കുമ്പോഴും അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് തുണിയെക്കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടും. ചില തുണികളൊക്കെ നമുക്ക് ബ്ലാക്ക് എന്ന് കണ്ടാൽ തോന്നുമെങ്കിലും അതെല്ലാം നേവി ബ്ലൂ കളേഴ്സ് ആവും. ചില പ്രിൻറ്റ്സ് ക്രീം കളറായിരിക്കും, പക്ഷെ അത് വൈറ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുക. ഓക്കെ, അപ്പം തുണിയുടെ കളേഴ്സ് എല്ലാം നമ്മൾ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളിപ്പം എന്നും പറയുന്നതാണ്, നമ്മളൊരു തുണിയുടെ പ്രൈസാണ് പറയുന്നത്. അതായത് 2.90 അല്ലെങ്കിൽ 3.20 വരുന്ന ഒരു തുണിയുടെ പ്രൈസാണ് നമ്മൾ പറയുന്നത്, ഒരു മീറ്ററിന്റെ അല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് തുണികൾ കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ തുണി വരുന്നത്. ഇത് ബ്ലാക്കിൽ വൈറ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ്. പ്രിൻറ്റ്സ് നിങ്ങൾ ഈ കാണുന്ന പോലെയാണ് കേട്ടോ. ബ്ലാക്കിൽ വൈറ്റാണ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. തുണിയുടെ ബ്രാൻഡ് വരുന്നത് മഹാവീറിന്റെ ഒരു സബ് ബ്രാൻഡായിട്ടുള്ള അർമാണിയാണ്. തുണി 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 165 രൂപയാണ് കേട്ടോ. സെയിം ഡിസൈനിന്റെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ വാരിയന്റ് ആണ് നമ്മുടെ രണ്ടാമത്തെ തുണി വരുന്നത്. വളരെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. അതിൽ വൈറ്റ് തന്നെയാണ് കേട്ടോ ഡിസൈൻസിന്റെ കളറ് വരുന്നത്. ഇത് പ്രിന്റാണ്, ഡോട്ടഡ് ആയിട്ടുള്ള പ്രിൻറ്റ്സ് ആണ് കേട്ടോ വരുന്നത്. സെയിം അർമാണി ബ്രാൻഡ് തന്നെയാണ്, മഹാവീറിന്റെ ഒരു സബ് ബ്രാൻഡാണ് കേട്ടോ. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണിയും 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിനും പ്രൈസ് വരുന്നത് 165 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ബ്രൗണിഷ് മറൂൺ കളറാണ്. സെയിം വൈറ്റ് ഡോട്ടഡ് ആയിട്ടുള്ള പ്രിൻറ്റ്സ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്.
ഈ തുണിയും സെയിം ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. മഹാവീറിന്റെ സബ് ബ്രാൻഡായിട്ടുള്ള അർമാണിയാണ് വരുന്നത്. നമ്മൾ മഹാവീറിന്റെ ബ്രാൻഡ് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു സബ് ബ്രാൻഡാണ് കേട്ടോ ഇത്. ഈ ക്ലോത്ത് 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 165 രൂപ തന്നെയാണ്. നമ്മൾ പറയുന്നത് ഒരു തുണിയുടെ പ്രൈസാണ് കേട്ടോ, അല്ലാതെ ഒരു മീറ്ററിന്റെ അല്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഇതുപോലുള്ള ഡിസൈൻസ് വരുന്നത്. ഇനി വരുന്നത് ഡോട്ടഡ് അല്ലാതെ ഇതുപോലെ തന്നെ കുറച്ച് ഒരു രംഗോലിയൊക്കെ ഡിസൈനിൽ വരുന്ന പ്രിൻസ് തന്നെയാണ്, വൈറ്റ് പ്രിൻസ് തന്നെയാണ് കേട്ടോ. ആദ്യത്തെ തുണി വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ കളറിലാണ്. അതിൽ വൈറ്റ് പ്രിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം അർമാണി ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ തുണിയും 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 165 രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു ഡാർക്ക് വയലറ്റ് കളറാണ്. ഇതെല്ലാം ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ആണെന്നേ തോന്നുള്ളൂ. നമ്മൾ വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ ഈ തുണിയുടെ കളേഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നത്. വയലറ്റിൽ വൈറ്റ് പ്രിൻസ് തന്നെയാണ് കേട്ടോ വരുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം മഹാവീർ അർമാണി ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ്. ഈ തുണിയും 3 മീറ്റർ തന്നെയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 165 രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ ഒരു ബ്രൗണിഷ് മറൂൺ കളർ മെറ്റീരിയലാണ്. അതിൽ സെയിം വൈറ്റ് പ്രിൻസ് തന്നെയാണ് കേട്ടോ വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
സെയിം മഹാവീർ അർമാണി ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ലെങ്ത് വരുന്നത് 3 മീറ്ററാണ്. പ്രൈസ് വരുന്നത് 165 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റ്സ് വരുന്ന മെറ്റീരിയൽസ് ആണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഇത് സെയിം മഹാവീർ അർമാണി ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ലെങ്ത് വരുന്നത് 3 മീറ്റർ ആണ്. പ്രൈസ് വരുന്നത് 165 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കോട്ടന്റെ പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നതെല്ലാം അജ്രക് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അജ്രക്കിന്റെ ആദ്യത്തെ പീസ് വന്നിട്ട് ഇതുപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇത് റെഡിൽ ഒരു ചെറുപയർ പച്ച, അതിന്റെ തന്നെ ഒരു ഗ്രേ വാരിയൻറ്റും ബ്ലാക്കും കൂടി ചേർത്തിട്ടാണ് ഡിസൈൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അഗർവാൾ അജ്രക്കാണ് മെറ്റീരിയൽ വരുന്നത്. അഗർവാൾ അജ്രക്ക് തന്നെ ഒരു ബ്രാൻഡാണ് കേട്ടോ. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിന്റെ തന്നെ ബ്രൗൺ വാരിയൻ്റ് ആണ്. ബ്രൗണിൽ സെയിം കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. അജ്രക്കാണ് കേട്ടോ ഇതും. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്.
സെയിം അഗർവാൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അഗർവാളിൻ്റെ അജ്രക്ക് എന്നല്ല, അഗർവാൾ അജ്രക്ക് ഒരു ബ്രാൻഡാണ് കേട്ടോ. അതിൻ്റെ തുണികളാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ഈ തുണിയും 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ ഒരു നേവി ബ്ലൂ വാരിയൻ്റ് ആണ്. നേവി ബ്ലൂവിൽ റെഡും ലൈറ്റ് ബ്ലൂവും ചേർന്ന ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് കേട്ടോ വരുന്നത്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതുപോലെ ട്രയാങ്കുലർ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരു ഡിസൈനാണ്. ഇത് നേവി ബ്ലൂവിലാണ് കേട്ടോ. നേവി ബ്ലൂവിൽ റെഡും ഒരു ഗ്രേയിഷ് ബ്ലൂവും കൂടി ചേർന്നിട്ട് വരുന്ന ഡിസൈനാണ്. സെയിം അഗർവാൾ അജ്രക്കിൻ്റെ ബ്രാൻഡ് മെറ്റീരിയൽ തന്നെയാണ്. അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. ഈ തുണിയും 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. അതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ബ്രൗണിൽ ഒരു ഗോൾഡൻ കളർ, ഗോൾഡൻ യെല്ലോ കളറും ബ്ലാക്കും ഒക്കെ ഡിസൈൻസ് കളേഴ്സിലാണ് ഡിസൈൻസ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ തുണി 3 മീറ്ററാണ്, സോറി 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ഗോൾഡൻ യെല്ലോ കളറും ഒരു ഗ്രീനും ബ്ലാക്കും ഒക്കെ കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. അടുത്തത് കാണിക്കുന്നത് ഇതുപോലെ ഒരു മറൂൺ ബ്രൗണിഷ് മറൂൺ എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ് കേട്ടോ. അതിൽ ഗോൾഡൻ യെല്ലോ കളറും ഉണ്ട്. ഗോൾഡൻ യെല്ലോ അല്ല, ഗോൾഡൻ കളർ പ്രിൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഫ്യൂസിഫോം ഷേപ്പിലുള്ള കുറച്ച് പ്രിൻസ് ആണ് കേട്ടോ. ഇടയിൽ ഡോട്ട്സും കൊടുത്തിട്ടുണ്ട്. സെയിം അഗർവാൾ അജ്രക്ക് തന്നെയാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത് കേട്ടോ. ഈ തുണിയും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. ഇതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ് അടുത്ത തുണി വരുന്നത്. അതിൽ ഗോൾഡൻ കളർ, ബ്ലാക്ക് ഇത്രയും കളേഴ്സ് കൊണ്ട് ഫ്യൂസിഫോം ഷേപ്പിലുള്ള ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. സെയിം അഗർവാൾ അജ്രക്ക് തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്.
ഇതിൻ്റെ തന്നെ നേവി ബ്ലൂ വാരിയൻ്റ് ആണ് കേട്ടോ അടുത്ത തുണി. എല്ലാം ഈ മൂന്ന് കളേഴ്സ് മാത്രമാണ് ഡിഫറെൻറ്റ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. അഗർവാൾ അജ്രക്ക് തന്നെയാണ് ഇതും വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ബ്രാൻഡ് നെയിം കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അഗർവാൾ അജ്രക്ക് എന്ന് തന്നെയാണ് കേട്ടോ ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഈ തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് റെഡിൽ ഇതുപോലെ ഗോൾഡൻ കളർ കൊണ്ടും അതുപോലെ ബ്ലാക്കും കളേഴ്സ് കൊണ്ട് ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം അഗർവാൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ തുണി 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. സെയിം ഡിസൈനിൻ്റെ തന്നെ ഒരു ബ്രൗണിഷ് മറൂൺ കളർ വാരിയൻ്റ് ആണ് അടുത്തത് വരുന്നത്. അതിൽ ഗോൾഡൻ കളർ ആൻഡ് ബ്ലാക്ക് ഈ രണ്ട് കളേഴ്സും ഉണ്ട്. ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന മെറ്റീരിയലാണ്. ഡിസൈൻസ് എല്ലാം സെയിം ആണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് മാത്രമാണ് കളേഴ്സ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ നേവി ബ്ലൂ കളർ വാരിയൻ്റ് ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ റെഡും ബ്ലാക്കും ഗോൾഡൻ കളറും കൊണ്ടാണ് ഡിസൈൻസ് ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ട രണ്ട് തുണിയിലും ബ്ലാക്കും ഗോൾഡൻ കളറും കൊണ്ടായിരുന്നു ചെയ്തിരുന്നത്. ഇതിലേക്ക് വരുമ്പം ഫ്ലോറൽ പ്രിൻസിൻ്റെ കളറ് റെഡ് ആയിട്ടുണ്ട് കേട്ടോ.
സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. നമ്മുടെ അടുത്ത ഡിസൈൻ വരുന്നത് ഇതുപോലൊരു ജുംക ഡിസൈനാണ് കേട്ടോ. റെഡ് കളർ ക്ലോത്തിൽ പ്യുവർ ഗോൾഡൻ കളർ കൊണ്ട് ഇതുപോലെ ജുംക ഡിസൈൻസ് ആണ് ചെയ്തിട്ടുള്ളത്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 290 തന്നെയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. ഈ ഡിസൈനിന്റെ ഒരു ബ്രൗൺ വാരിയൻ്റ് ആണ് നമ്മൾ അടുത്തത് കാണിക്കുന്നത്. ബ്രൗണിൽ സെയിം ഗോൾഡൻ കളറും കൊണ്ട് ജുംക ഡിസൈൻസ് ആണ് ചെയ്തിട്ടുള്ളത്. അഗർവാൾ അജ്രക്കിന്റെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 290 തന്നെയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതിന്റെ നേവി ബ്ലൂ വാരിയൻ്റ് ആണ്. നേവി ബ്ലൂവിൽ ഗോൾഡൻ കളർ കൊണ്ടും അതുപോലെ അതിൽ കുറച്ച് ഒരു റെഡ് ടച്ച് കൊടുക്കുന്നുണ്ട്. ഈ കളേഴ്സൊക്കെ കൊണ്ട് ജുംക ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
ഈ തുണിയും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. നമ്മൾ കോട്ടൻ്റെ കുറച്ച് പ്രിൻറ്റഡ് ക്ലോത്ത്സും അതുപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസും ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. തുണിയുടെ എല്ലാ ഡീറ്റെയിൽസും എല്ലാ തുണികളും കാണിക്കുന്നതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. ഉറപ്പായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. കോൾസിനേക്കാളും കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് വാട്സാപ്പ് മെസ്സേജസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ തുണിയെക്കുറിച്ചുള്ള എന്ത് ഡൗട്ടും നമ്മളോട് ചോദിക്കാം, അതിലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റ് വഴിയാണ്. പോസ്റ്റ് ഒരു ഗവൺമെൻറ് സർവീസാണ് കേട്ടോ. പോസ്റ്റൽ ഡെലിവറി ഒരു ചെറിയ പോസ്റ്റൽ ചാർജ് ഉണ്ടാവും. അത് കംപ്ലീറ്റ്ലി ഗവൺമെൻറ്റിനുള്ള കാശാണ്. അതും നമ്മളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. പോസ്റ്റൽ ചാർജ് കൊറിയർ ചാർജിൻ്റെ അത്രയൊന്നും വരില്ല, കുറവായിരിക്കും. ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് ഈ ഒരു ചാർജിന് കൊറിയർ ചെയ്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. നിങ്ങളുടെ ലൈക്സ് ആണ് കേട്ടോ നമ്മുടെ ഏതൊക്കെ തുണികൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് നമുക്കറിയാനുള്ള ഏക വഴി വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ട് ഡിസൈൻസിനോടോ ബ്രാൻഡ്സിനോടോ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കമൻറ്റ് വഴി അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതുപോലുള്ള തുണികൾ എടുത്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണി കൊണ്ട് നൈറ്റി ഫ്രോക്സ് തയ്ച്ച് തരുന്നതാണ്. നിങ്ങൾ പറയുന്ന അളവിൽ ചെയ്ത് തരുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ കുറച്ച് നൈറ്റി ഫ്രോക്സിൻ്റെ വീഡിയോസ് കിടക്കുന്നുണ്ട്. അപ്പം ഡീറ്റെയിൽസ് എല്ലാം ആ വീഡിയോസിൽ അവൈലബിൾ ആണ്. എല്ലാവരും നൈറ്റി ഫ്രോക്സിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ ആ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നൈറ്റി ഫ്രോക്കിന് വേണ്ടിയിട്ടും മെസ്സേജ് ചെയ്യേണ്ടത് ഇതേ നമ്പറിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.